നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. 2025 മെയ് മാസം 18-ാം തീയതി രാഹുകേതുക്കൾ രാശി മാറുകയാണല്ലോ. മീനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാഹു കുംഭം രാശിയിലേക്കും കന്നിരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേതു ചിങ്ങം രാശിയിലേക്കുമാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ ശനിമാറ്റത്തിനും വ്യാഴമാറ്റത്തിനുമാണല്ലോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് രാഹുകേതുക്കളുടെ രാശിമാറ്റം, പ്രത്യേകിച്ചും രാഹുവിൻ്റെ രാശിമാറ്റം. രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള ഒരു വിവരണമല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് രാഹുവിനെക്കുറിച്ച് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറയുവാൻ വേണ്ടിയാണ്. നമ്മൾ വളരെയധികം മനസ്സിലാക്കിയിരിക്കേണ്ട രണ്ട് ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. പ്രത്യേകിച്ചും ഇപ്പോൾ രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ ദശകൾ നടന്നുകൊണ്ടിരിക്കുന്നവർ. രാഹുകേതുക്കളുടെ ഉത്ഭവത്തെക്കുറിച്ചൊന്നും ഞാനിവിടെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം ഇന്ന് എല്ലാവർക്കും അതറിയാം. മാത്രമല്ല, രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല, ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ഭ്രമണപഥങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന രണ്ട് സാങ്കല്പിക ബിന്ദുക്കൾ മാത്രമാണെന്നും നിങ്ങൾക്കറിയാം. നമ്മുടെ ഈ ജന്മം എന്ന് പറയുന്നത് ഒരു ആത്മാവിൻ്റെ പൂർവ്വജന്മങ്ങളുടെ തുടർച്ച മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു വ്യക്തി ജനിക്കുന്ന സമയം മുതൽ മരിക്കുന്ന സമയം വരെയുള്ള ഒരു കാലയളവാണ് ഒരു മനുഷ്യജന്മത്തിൻ്റെ ആകെത്തുക എന്നാണ്. എന്നാൽ ശരിക്കും കാര്യങ്ങൾ അങ്ങനെയല്ല. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ പൂർത്തീകരിക്കാതെ ബാക്കി വെച്ചിട്ട് പോയ കർമ്മങ്ങളുടെ ബാക്കി പത്രമാണ് ഈ ഒരു ജന്മം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പൂർത്തീകരിക്കാതെ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകേണ്ടി വന്ന കർമ്മങ്ങൾ പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ജന്മോദ്ദേശം തന്നെ. ഈ ജന്മത്തിലെ നമ്മുടെ കർമ്മത്തെ കാണിച്ചു തരുന്ന ഗ്രഹം ശനിയാണല്ലോ. എന്നാൽ പോയ ജന്മത്തിലെ നമ്മുടെ കർമ്മങ്ങളെ കാണിച്ചു തരുന്നത് നമ്മുടെ ജാതകത്തിലെ വക്രഗ്രഹങ്ങളാണ്. ഒരു വക്രഗ്രഹം നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് ഒരു പെൻഡിങ് കർമ്മമുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ പെൻഡിങ് കർമ്മ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം ഈ ജന്മത്തിലെ നമ്മുടെ കർമ്മങ്ങൾ. ഇവിടെ രാഹുകേതുക്കൾക്ക് ഒരു പ്രത്യേകതയുള്ളത്, രാഹു എന്നാൽ കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ പെൻഡിങ് കർമ്മ മാത്രമല്ല, അതായത് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നേടണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നിട്ടും അത് ആ ജന്മം നമുക്ക് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള അടങ്ങാത്ത ഒരു ആസക്തിയെ രാഹു കാണിച്ചു തരുന്നു. കേതുവാകട്ടെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ പൂർത്തീകരിച്ച കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നു. രാഹു താൻ നിൽക്കുന്ന ഭാവത്തെ വികസിപ്പിക്കുമ്പോൾ കേതുവാകട്ടെ താൻ നിൽക്കുന്ന ഭാവത്തെ ചുരുക്കുകയാണ് ചെയ്യുന്നത്. രാഹു താൻ നിൽക്കുന്ന ഭാവത്തിൻ്റെതായ കാരകത്വങ്ങളിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുമ്പോൾ കേതുവാകട്ടെ അത് നിൽക്കുന്ന ഭാവത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മെ അകറ്റിക്കളയുകയും ചെയ്യുന്നു.
ഒരു ജാതകത്തിൽ രാഹു നിൽക്കുന്നതിൻ്റെ നേരെ വിപരീതമായ ഒരു പോയിന്റാണ് കേതു. അതുകൊണ്ട് രാഹുവിൻ്റെ നേരെ വിപരീതമായ സ്വഭാവമാണ് കേതുവിൻ്റേത്. നമ്മൾ കുട്ടികൾ കളിക്കുന്ന സീസോ ടോയ്സ് കണ്ടിട്ടില്ലേ? ഒരു തല ഉയരുമ്പോൾ മറുതല താഴുന്ന ടോയ്സ്. അതുപോലെയാണ് രാഹു കേതുക്കളുടെയും അവസ്ഥ. രാഹു നിൽക്കുന്ന ഭാവം ഉയർന്നു വരുമ്പോൾ കേതു നിൽക്കുന്ന ഭാവം താഴ്ന്നു വരും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, രാഹു ലഗ്നത്തിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ എപ്പോഴും ഉയർന്നു വരണം എന്നൊരു ചിന്തയുണ്ടായിരിക്കും. മാത്രമല്ല, സമൂഹത്തിൽ മറ്റുള്ളവരുടെ ഇടയിൽ ബഹുമാന്യമായ ഒരു സ്ഥാനം കൈക്കലാക്കണം, ഉയർന്ന പദവികൾ, പണം, അംഗീകാരങ്ങൾ ഇതെല്ലാം ലഭിക്കണമെന്ന ഒരു ചിന്തയായിരിക്കും എപ്പോഴും മനസ്സിൽ. അവർ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. രാഹു അനുകൂലമായ രീതിയിലാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് അതിന് സാധിക്കുകയും ചെയ്യും. എന്നാൽ രാഹു ലഗ്നത്തിൽ വരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ നേർ വിപരീത ഭാവത്തിൽ കേതു വരുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ അയാളുടെ ഏഴാം ഭാവത്തിൽ കേതു വരികയും ചെയ്യും. ഏഴാം ഭാവം നമ്മുടെ ദാമ്പത്യത്തിൻ്റെതായ ഭാവമാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അയാളുടെ വ്യക്തിപരമായും കരിയർ സംബന്ധമായും ഉയരാൻ സാധിച്ചാലും ദാമ്പത്യപരമായ കാര്യങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു ചേരും. രാഹുകേതുക്കൾ ഛായാഗ്രഹങ്ങളായതുകൊണ്ട് അവയ്ക്ക് സ്വന്തമായി കാരകത്വങ്ങളില്ല എന്ന് ഒരഭിപ്രായമുണ്ട്. എന്നാൽ അത് ശരിയല്ല. സർപ്പങ്ങളുടെ കാരകത്വം രാഹുവിനാണ്. മാത്രമല്ല, പലതരത്തിലുള്ള വിഷങ്ങളെയും രാഹു സൂചിപ്പിക്കുന്നു. പ്രശ്നത്തിൽ കൈവിഷത്തെക്കുറിച്ചും സർപ്പകോപത്തെക്കുറിച്ചും ചിന്തിക്കുന്നത് രാഹുവിനെ കൊണ്ടാണ്. വള്ളി, കയർ, ചരട്, ചൂരൽ, മുള്ളുകൾ, വിഷം തീണ്ടൽ, കണ്ണിലും കാലിലും കരളിലുമുള്ള വ്രണങ്ങൾ, കുറുക്കൻ, പട്ടി, ചിലന്തി, അട്ട, പല്ലി, പഴുതാര, പുലി, പോത്ത്, സർപ്പക്കാവ്, പാണന്മാർ, നായാട്ടുകാർ, ആദിവാസി ഗോത്രത്തിൽപ്പെടുന്നവർ, അച്ഛൻ്റെ അച്ഛൻ, ക്രൈസ്തവ ഇസ്ലാം മതങ്ങൾ, ഇംഗ്ലീഷ് ഭാഷ, കന്നിമൂല, ത്വക്ക് രോഗം, പകർച്ചവ്യാധികൾ, മയക്കുമരുന്ന്, ചീട്ടുകളി, ക്യാരം ബോർഡ് തുടങ്ങി നിരവധി കാരകത്വങ്ങൾ രാഹുവിനുണ്ട്. നമ്മുടെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയെയും രാഹുവാണ് സൂചിപ്പിക്കുന്നത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ മുതലായവയെയും രാഹു സൂചിപ്പിക്കുന്നു. ഇപ്പോഴുള്ള ശാസ്ത്രീയമായ ഏത് കണ്ടുപിടുത്തങ്ങളെയും സൂചിപ്പിക്കുന്നത് രാഹുവാണ്. സിനിമ, സിനിമയിലെ സാങ്കേതിക മേഖല ഇവയെല്ലാം രാഹുവിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ഈ ആധുനിക യുഗത്തിൽ രാഹുവിനോടൊപ്പം കിടപിടിച്ചു നിൽക്കുവാൻ മറ്റൊരു ഗ്രഹത്തിനും ആവില്ല തന്നെ. രാഹുവിൻ്റെ കാരകത്വം അനന്തമാണ്. അതിനെ ഒരു ചട്ടക്കൂട്ടിൽ ഒതുക്കുവാനാകില്ല. രാഹുവിൻ്റെ ലോകമെന്നത് അതിവിശാലമാണ്. രാഹുവിനെ കേവലം ഒരു പാപഗ്രഹമായിട്ട് തള്ളിക്കളയരുത്, അത് മണ്ടത്തരമാണ്. ഈ കാലഘട്ടത്തിൽ രാഹുവിൻ്റെ സ്വാധീനമില്ലാതെ നമുക്ക് ഒന്നും നേടുവാനാവില്ല. ഒരു വ്യക്തിക്ക് രാഹുവിൻ്റെ സ്വാധീനം വരുന്നത് എപ്പോഴൊക്കെയാണ്? അത് പ്രധാനമായും രാഹുവിൻ്റെ ദശാപകാര കാലഘട്ടങ്ങളിലാണ്. അതിനാൽ രാഹുവിൻ്റെ ദശ വരുമ്പോൾ ഒരു കാരണവശാലും ഭയപ്പെടരുത്. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കുവാനുണ്ടെങ്കിൽ അതിനുള്ള അവസരം മാത്രമാണ് ഒരു രാഹുദശ എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ശുക്രദശയോ വ്യാഴദശയോ ഒക്കെയാണല്ലോ. അവയൊക്കെ നമുക്ക് ധനവും ജീവിത സൗകര്യങ്ങളും ഒക്കെ തരും എന്നുള്ളത് നേരെ തന്നെ. എന്നാൽ നമ്മുടെ ജാതകത്തിൽ ആ ഗ്രഹങ്ങളും നല്ല നിലയിൽ നിൽക്കണം. അല്ലെങ്കിൽ അവരുടെ ദശകളും മോശം അനുഭവങ്ങൾ തന്നെയായിരിക്കും നമുക്ക് തരുന്നത്.
നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വന്തം പരിശ്രമത്തിൽ കൂടി ഉയർന്നു വരണമെങ്കിൽ അതിന് നിങ്ങൾക്ക് ഒരു രാഹുദശ തന്നെ വരണം. പേര്, പ്രശസ്തി, പണം ഇതെല്ലാം നല്ല ഒരു രാഹു നിങ്ങൾക്ക് നേടിത്തരും. നിങ്ങളെ വാനോളം എടുത്തുയർത്തുകയും ചെയ്യും. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാന് നേരെ ഉപയോഗിച്ച യുദ്ധവിമാനങ്ങൾ, ബ്രഹ്മോസ് പോലെയുള്ള മിസൈലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇതെല്ലാം രാഹുവാണ്. ഇതിൽ കേതുവിനും ചൊവ്വയ്ക്കുമൊക്കെ പങ്കുണ്ട്. എങ്കിലും രാഹുവാണ് പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത്. കാരണം രാഹു എയ്റോസ്പേസിനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. അന്തരീക്ഷത്തിൽ കൂടി സഞ്ചരിക്കുന്ന വാഹനങ്ങളെയും ആയുധങ്ങളെയും രാഹുവാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ രാഹുവിൻ്റെ പവർ എന്താണെന്ന്. ഇത്രയും കഴിവുകൾ ഉള്ളതുകൊണ്ടാണ് രാഹുവിനെ നമ്മൾ കലിയുഗത്തിൻ്റെ രാജാവ് എന്ന് വിളിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു രാഹുവിൻ്റെ ദശ വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടുകയല്ല വേണ്ടത്. എല്ലാ പ്രതിബന്ധങ്ങളെയും അടിച്ചു തകർത്ത് ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ് വേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. എന്നാൽ ഇതൊക്കെ നേടണമെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നന്നായിരിക്കണം. ഇല്ലെങ്കിൽ ഫലം വിപരീതമായിരിക്കും. എന്നാൽ ഇവിടെ ആശ്വാസത്തിന് വക നൽകുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജാതകത്തിൽ പ്രതികൂലമായി നിൽക്കുന്ന രാഹുവിനെ നമുക്ക് അനുകൂലമാക്കി തീർക്കാം എന്നുള്ളതാണ്. മറ്റു ഗ്രഹങ്ങളെ പോലെയല്ല രാഹു. പരിഹാരം ചെയ്താൽ എളുപ്പം പ്രസാദിക്കും, നമ്മുടെ വരുതിയിൽ വരികയും ചെയ്യും. രാഹു കടിഞ്ഞാണില്ലാത്ത ഒരു കുതിരയെ പോലെയാണ്. അതിനെ അഴിച്ചുവിട്ടാൽ തോന്നിയതുപോലെ പോകും. പല അനർത്ഥങ്ങളിലും നമ്മെക്കൊണ്ട് ചാടിക്കുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ മേൽ ഒരു കടിഞ്ഞാണിടുവാൻ നമുക്കായാൽ ആ കുതിരയെ ഒരു പ്രത്യേക ലക്ഷ്യത്തിലെത്തിക്കുവാൻ നമുക്ക് കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു മിസൈലിൻ്റെ കാര്യം തന്നെ എടുക്കാം. അതിനും ഒരു ലക്ഷ്യം തന്നെയല്ലേ പ്രധാനം. നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത് ഒരു രാഹുദശയാണെന്ന് കരുതുക. രാഹുദശയ്ക്ക് മുമ്പുള്ള ദശ 7 വർഷത്തെ ചൊവ്വയുടെ ദശയായിരിക്കുമല്ലോ. ചൊവ്വ ഒരു പാപഗ്രഹമാണ്. ചൊവ്വയുടെ ദശയിൽ നിങ്ങൾ മിക്കവാറും വളരെ മോശമായ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. കുറച്ചു പേർക്ക് നല്ല അനുഭവങ്ങളുമാകാം. എങ്കിലും നല്ല ഒരു ശതമാനം പേർക്കും ചൊവ്വയുടെ ദശ മോശമായിരിക്കും. കടങ്ങൾ, ബാധ്യതകൾ, ശത്രുക്കൾ, ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങൾ, അപകടങ്ങൾ തുടങ്ങി സ്വസ്ഥമായ ഒരു ജീവിതമായിരിക്കയില്ല പലർക്കും ചൊവ്വാദശയിലുണ്ടാവുക. മാത്രമല്ല, ചൊവ്വാദശ തീരുന്ന കാലഘട്ടവും രാഹുദശ ആരംഭിക്കുന്ന കാലഘട്ടവും ചേർന്ന് കുറഞ്ഞത് ഒരു 6 മാസക്കാലം ദശാസന്ധിയും ആയിരിക്കും. ഇതും വളരെ മോശമായിരിക്കും. ഇത്തരം മോശം സാഹചര്യങ്ങളിൽ കൂടി കടന്നു വരുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അയാളുടെ ആത്മവിശ്വാസം തന്നെ തകർന്നു പോയിട്ടുണ്ടാകും. മാത്രമല്ല, ഇനി വരുന്നത് പാപനായ രാഹുവിൻ്റെ 18 വർഷത്തെ ദശ കൂടിയാണ് എന്നറിയുമ്പോൾ ഉള്ള സമാധാനവും പോയി കിട്ടും. ഇത്തരം ഒരു മാനസികാവസ്ഥയിൽ കൂടിയായിരിക്കും നമ്മൾ ഒരു രാഹുദശയിലേക്ക് കടന്നു ചെല്ലുന്നത്. ഈ പ്രവണത തികച്ചും തെറ്റാണ്. കാരണം രാഹുവിന് പിടികൂടാൻ എളുപ്പം സാധിക്കുന്നത് നമ്മുടെ ആത്മാവിനെയും മനസ്സിനെയുമാണ്. ഈ രണ്ട് കാര്യങ്ങളെയും രാഹു ഗ്രസിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാകും.
നമ്മൾ ഗ്രഹണം എന്ന് കേട്ടിട്ടില്ലേ? സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. സൂര്യൻ എല്ലാ ഗ്രഹങ്ങൾക്കും മൗഢ്യം എന്ന ഒരവസ്ഥയെ കൊടുക്കുന്ന ഗ്രഹമാണ്. സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത പരിധി വിട്ട് ഗ്രഹങ്ങൾ സൂര്യനോടടുക്കുമ്പോൾ ആ ഗ്രഹത്തിന് മൃതി സംഭവിക്കുന്നു. പിന്നെ ആ ഗ്രഹം ജഡമാണ്, അതിനെക്കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ല. അതിപ്പോൾ പ്രതാപശാലികളായ വ്യാഴനോ ശനിയോ ആയാൽ പോലും. ഇത്രയും കരുത്തനായ സൂര്യൻ പോലും ഭയപ്പെടുന്ന ഒരേ ഒരു ഗ്രഹമേ ഉള്ളൂ, അത് രാഹുവാണ്. രാഹുവിൻ്റെ അരികിൽ ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ അത് സൂര്യൻ്റെ മരണമാണ്. സൂര്യനെ രാഹു നിശേഷം നശിപ്പിച്ചു കളയും. സൂര്യൻ ആത്മകാരകനാണ്. അപ്പോൾ രാഹു നമ്മുടെ ആത്മാവിനെ തന്നെ ഗ്രസിച്ചു കളയും. ഇതുപോലെ ചന്ദ്രൻ രാഹുവിൻ്റെ അടുത്ത് ഒരു നിശ്ചിത പരിധിയിൽ കവിഞ്ഞ് വരുമ്പോൾ രാഹു ചന്ദ്രനെയും ഗ്രസിക്കുന്നു. ചന്ദ്രൻ എന്നാൽ നമ്മുടെ മനസ്സാണ്. സൂര്യചന്ദ്രന്മാർ എന്നല്ല, ഒരു ഗ്രഹവും രാഹുവിനോട് ചേർന്ന് വരുന്നത് ആ ഗ്രഹത്തിൻ്റെ മരണം തന്നെയാണ്. ഒരു ശുഭഗ്രഹം രാഹുവിൻ്റെ വളരെ അടുത്ത് വരുമ്പോൾ രാഹു അതിൻ്റെ ശുഭത്വം മുഴുവനും വലിച്ചെടുക്കുന്നു. അതോടെ ആ ഗ്രഹത്തിൻ്റെ ശുഭത്വം മുഴുവനും നശിച്ചു പോവുകയും ആ ശുഭഗ്രഹം ഒരു പാപിയായി മാറുകയും ചെയ്യുന്നു. നമ്മൾ ഇംഗ്ലീഷിലുള്ള പ്രേത സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു പ്രേതം ഒരു മനുഷ്യൻ്റെ രക്തം കുടിച്ച് അയാളെ കൊന്നുകഴിഞ്ഞാൽ ആ വ്യക്തിയും മറ്റൊരു പ്രേതാത്മാവായി മാറുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, രാഹു ശുഭഗ്രഹത്തിൻ്റെ ശുഭത്വം വലിച്ചെടുത്ത് അതിനെ പാപിയാക്കി മാറ്റുന്നുണ്ടെങ്കിലും ആ പ്രക്രിയയിൽ കൂടി രാഹു ഒരു ശുഭനായി തീരുകയാണ്. ഈ രാഹു ആ ജാതകന് ഒരു ശുഭനെ പോലെയായിരിക്കും പിന്നീട് പെരുമാറുന്നത്. പക്ഷേ രാഹു സത്ത് വലിച്ചെടുത്ത് പാപിയാക്കി മാറ്റിയ ആ ശുഭൻ്റെ ദശയിൽ വളരെയധികം മോശം അനുഭവങ്ങളായിരിക്കും ആ വ്യക്തിയെ കാത്തിരിക്കുന്നത്. പലരും ഇക്കാര്യം ശ്രദ്ധിക്കാതെ പോകുന്നു. ശുഭഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശുഭനായി നമ്മൾ കാണുന്നത് വ്യാഴത്തിനെയാണല്ലോ. ഒരു ജാതകത്തിൽ രാഹുവും ഗുരുവും ഒരുമിച്ച് നിന്നാൽ അത് ഗുരു ചണ്ഡാല യോഗം എന്നാണല്ലോ പറയുന്നത്. ഗുരു ചണ്ഡാല യോഗം മോശം ഫലങ്ങളാണല്ലോ നമുക്ക് തരുന്നത്. എന്നാൽ ഈ ഗുരുവും രാഹുവും വളരെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ രാഹുദശയിൽ ഗുരു ചണ്ഡാല യോഗത്തിൻ്റെ ദോഷഫലമൊന്നും നമുക്ക് കാണത്തില്ല. പകരം ഈ രാഹു നല്ല ഒരു ഗ്രഹത്തെ പോലെയായിരിക്കും നമ്മോട് പെരുമാറുക. ധാരാളം സൗഭാഗ്യങ്ങളും തരും. പക്ഷേ 18 വർഷത്തെ രാഹുദശ കഴിഞ്ഞ് ഗുരുവിൻ്റെ ദശ വരുമ്പോഴായിരിക്കും നമുക്ക് ശരിക്കും പണി കിട്ടുന്നത്. ഗുരുവും രാഹുവും ഒരേ രാശിയിൽ നിൽക്കുന്നവർക്ക് ഒരു രാഹുദശ നടക്കുമ്പോൾ വളരെ നല്ല അനുഭവങ്ങളാണെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന വ്യാഴദശ മോശമാകാനാണ് സാധ്യത. എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത രാഹുദശ മാത്രമാണെങ്കിൽ വ്യാഴദശയിലും വലിയ ദോഷങ്ങൾ വരാനിടയില്ല. രാഹുവിന് സ്വന്തമായിട്ട് കാരകത്വങ്ങളുണ്ടെങ്കിലും രാഹു താൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ്റെയും തന്നെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തിൻ്റെയും തൻ്റെ കൂടെ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയും സ്വഭാവം കാണിക്കുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് രാഹുവിനെ കൃത്യമായി പ്രവചിക്കുവാൻ സാധ്യമല്ല. ശരിക്കും രാഹു പിടിതരാത്ത ഒരു പ്രഹേളികയാണ്.
രാഹു ഒരു ശുഭഗ്രഹത്തിൻ്റെ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ രാഹു തൻ്റെ ദശയിൽ നല്ല അനുഭവങ്ങളായിരിക്കും തരിക. അതുപോലെ രാഹുവിനെ ഒരു ശുഭഗ്രഹം ദൃഷ്ടി ചെയ്താൽ രാഹു നല്ല ഫലം തന്നെ തരുന്നു. ഒരു ശുഭഗ്രഹം യോഗം ചെയ്താലും രാഹു തൻ്റെ ദശയിൽ നല്ല അനുഭവങ്ങൾ തന്നെയാണ് തരുന്നത്. എന്നാൽ ഒരു പാപഗ്രഹത്തിൻ്റെ രാശിയിൽ നിൽക്കുന്ന രാഹുവും ഒരു പാപഗ്രഹത്തോട് യോഗം ചെയ്യുന്ന രാഹുവും ഒരു പാപൻ ദൃഷ്ടി ചെയ്യുന്ന രാഹുവും തൻ്റെ ദശയിൽ മോശം അനുഭവങ്ങളായിരിക്കും തരുന്നത്. അതുപോലെ രാഹുദശയിൽ രാഹുവിൻ്റെ സ്വപകാരകാലത്തും പാപന്മാരുടെ അപകാരകാലത്തും മോശം അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. എന്നാൽ രാഹുദശയിൽ 6, 8, 12 ഭാവാധിപത്യമില്ലാത്ത ശുഭന്മാരുടെ അപകാരം നന്നായിരിക്കും. ജാതകത്തിൽ 8, 12 നിൽക്കുന്ന രാഹുവിൻ്റെയും രാശിയുടെ മൃത്യുഭാഗയിൽ നിൽക്കുന്ന രാഹുവിൻ്റെയും ദശ അല്പം മോശമായിരിക്കും. എന്നാൽ രാഹു ഏതു രാശിയിൽ നിന്നാലും അതിനെല്ലാം അനുയോജ്യമായ പരിഹാരവുമുണ്ട്. നമുക്ക് ഒരു രാഹുദശ ആരംഭിക്കും മുമ്പ് ഒരു ജ്യോതിഷിയെ സമീപിച്ച് നമ്മുടെ ജാതകത്തിലെ രാഹുവിൻ്റെ ഘടന എപ്രകാരമാണെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിയെടുക്കുകയും അനുയോജ്യമായ പരിഹാരങ്ങളും കൂടി ചെയ്തു കഴിഞ്ഞാൽ രാഹുവിൽ നിന്നുമുള്ള ദോഷങ്ങൾ ഒഴിഞ്ഞു പോവുകയും നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ രാഹുകേതു മാറ്റ കാലഘട്ടത്തിൽ രാഹുവിനെക്കുറിച്ച് പ്രധാനമായും പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. കൂടുതൽ കാര്യങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.